ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ 11-ാമത്തെ അധ്യായമായ സുസ്ഥിര ജീവന സമൂഹത്തിന്റെ അവസാനത്തെ പാഠമാണ് നമ്മളത് പരിചയപ്പെടുന്നത്. അത് ഫെലോഷിപ്പിന്റെ ഭാവി, ഫെലോഷിപ്പിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി ഭാവിയിൽ എന്താണ് ചെയ്യുക, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. The future of the fellowship is to grow as a fellow, faculty, spokesperson or eco-villager member. ഫെലോഷിപ്പിന്റെ ഭാവി. ഫെലോഷിപ്പ് പൂർത്തിയാക്കിയ ഒരു വ്യക്തിക്ക് ഈ കമ്മ്യൂണിറ്റിയിലെ ഒരു ഫെലോ ആയി തുടരാം. താല്പര്യവും കഴിവുമുണ്ടെങ്കിൽ ഫാക്കൽറ്റി അംഗമായി ഉയരാം. കൂടുതൽ പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഇക്കോ വില്ലേജിൽ അംഗമാവുകയും ചെയ്യാം. ഒരു ഫെലോ എന്ന നിലയിൽ deep ecology, eco spirituality, eco psychology, eco biology, സുസ്ഥിര ജീവനം എന്നീ വിഷയങ്ങളെ പ്രചരിപ്പിക്കുന്നതിൽ ഒരു വ്യക്തി പ്രതിജ്ഞാബദ്ധമായിരിക്കണം. അവർക്ക് ഔദ്യോഗികമായി തന്നെ വിവിധ സമൂഹങ്ങളിലും സ്ഥാപനങ്ങളിലും സർവകലാശാലകളിലും ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ വക്താവായി പ്രവർത്തിക്കാം. പുറത്തു നിന്നുള്ള പരിപാടികളിൽ നിന്ന് ഫെലോകൾക്ക് ചില സാമ്പത്തിക നേട്ടങ്ങൾ ലഭിച്ചേക്കാം. എന്നാൽ Greencross ഫൗണ്ടേഷനോ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പോ നേരിട്ട് സാമ്പത്തിക ആനുകൂല്യങ്ങളോ തൊഴിലോ നൽകുന്നില്ല. ഇവിടെ ജോലി നൽകുക എന്നതല്ല, പരിസ്ഥിതി, സുസ്ഥിരത, ജീവനകല എന്നിവയിൽ ഒരു വ്യക്തിയെ ഒരു മികച്ച ബോധിതനാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇതൊരു സാമൂഹിക ഉത്തരവാദിത്തമായി ബോധ്യപ്പെടുന്നവർ മാത്രമേ ഈ ഫെലോഷിപ്പിന്റെ വഴിയെ യാത്ര ചെയ്യേണ്ടതുള്ളൂ. അപ്പോ ഇതാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിനെ കുറിച്ച്, ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് പറയുന്നത്. അതായത് ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലൂടെ പങ്കെടുത്ത ആ ഫെലോഷിപ്പ് പ്രോസസ്സ് തുടർന്ന വ്യക്തിക്ക് ആ ഫെലോ എന്നുള്ള രൂപത്തിൽ കമ്മ്യൂണിറ്റി തുടരാം. എന്ന് വെച്ചാൽ ഫെലോ എന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് അവഗാഹം നേടിയ, ഡീപ് ഇക്കോളജിയെ കുറിച്ച്, ഈ കമ്മ്യൂണിറ്റിയെ കുറിച്ച്, ഒളിമ്പസിനെ കുറിച്ച്, Olympuss മുൻപോട്ട് വയ്ക്കുന്ന കോഗ്നിറ്റീവ് ആൻഡ് ട്രാൻസെൻഡന്റൽ ഡോക്ടറിനെ കുറിച്ച് ഒക്കെ ആധികാരികമായിട്ട് അല്ലെങ്കിൽ മെച്ചപ്പെട്ട രീതിയിൽ പറയാൻ കഴിയുന്ന ഒരു സ്പോക്സ് പേഴ്സണായി മാറുന്നൊരവസ്ഥ, അതിനെക്കുറിച്ച് അവെയർ ആയിട്ടുള്ള ഒരവസ്ഥ, അത് ജീവിതത്തിൽ പകർത്തുന്നൊരവസ്ഥ, അങ്ങനെ ഒരു ഫെലോ ഡീപ് ഇക്കോളജിയുടെ ഒരു വ്യക്തി ആയി മാറുക, ഇതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അവർക്ക് അഥവാ ഇനിയിപ്പോ താല്പര്യവും കഴിവൊക്കെ ഉണ്ട്, അവർക്ക് നല്ല ശേഷിയുണ്ട്, നല്ലപോലെ താല്പര്യമുണ്ട്, ഇതിന്റെ പ്രചാരണത്തിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഫാക്കൽറ്റി അംഗമായിട്ട് ഉയരാം. ഫാക്കൽറ്റി അംഗമാവുക എന്ന് വെച്ചാൽ ഈ ഒരു ഫെലോ ആയിട്ട് ഞാൻ ഇതിന്റെ ഒരു ഭാഗമാണെന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ഇതിന്റെ ഒരു പ്രചാരകനായി മാറുന്നു, ഇത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി കൂടുതൽ പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഇക്കോ വില്ലേജിൽ അംഗമാകാം, നമ്മുടെ കൂടെ വന്ന് ജീവിക്കാം. ഒരു ഫെലോ എന്ന നിലയിൽ ഒരു വ്യക്തി ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് deep ecology, eco spirituality, eco psychology, eco biology, sustainable living എന്നീ വിഷയങ്ങളെ പ്രചരിപ്പിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമായി തീരുക എന്നുള്ളതാണ്. അതായത് ഡീപ് ഇക്കോളജി എന്നുള്ള വിഷയം പൊതുലോകത്ത് അറിയപ്പെടുന്നതല്ല. ഇക്കോ സ്പിരിച്വാലിറ്റി എന്നുള്ളത് എല്ലാവരും അനുഭവിക്കുന്നതാണെങ്കിലും അതെന്താണെന്ന് അറിയുന്നേയില്ല. ഇക്കോ സൈക്കോളജി വഴിയാണ് നമ്മൾ പ്രകൃതിയുമായിട്ടും സമൂഹമായിട്ടും കണക്ട് ചെയ്യുന്നത്, നമ്മളത് അറിയുന്നില്ല. നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്ന ഇക്കോബയോളജിയെ ആധാരമാക്കിയിട്ടുണ്ട്, സസ്റ്റെയിൻ ചെയ്യുന്നത് സസ്റ്റൈനബിൾ ലിവിങ്ങിനെ ആധാരമാക്കിയിട്ടുണ്ട്. പക്ഷെ ഈ വക കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതായിട്ട് അറിയുന്നില്ല, അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാകുന്നില്ല. അപ്പോ അത് പ്രിസർവ് ചെയ്യേണ്ട, നിലവിൽ അത്തരം കാര്യങ്ങളെ, നിലവിലുള്ള കാര്യങ്ങളെ പ്രിസർവ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, പുതിയ വയലേഷൻസ് ഉണ്ടാക്കാൻ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പൊതുലോകത്ത് അറിയില്ല. അങ്ങനെ അഥവാ വല്ലതും അറിയുന്നുണ്ടെങ്കിൽ തന്നെ അത് അതിന്റെ ഇൻസ്ട്രുമെന്റൽ വാല്യൂവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, നേച്ചറിന്റെ ഇൻസ്ട്രുമെന്റൽ വാല്യൂവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അത് ചെയ്യുന്നത്. അപ്പോ അതിനും അതീതമായിട്ട് ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് വ്യക്തികൾക്ക്, സ്ഥാപനങ്ങൾക്ക്, കമ്മ്യൂണിറ്റികൾക്കൊക്കെ ബോധ്യപ്പെടുത്തുക എന്നുള്ള കാര്യത്തിൽ ഉറക്കെ ശബ്ദമിടുക എന്ന കാര്യത്തിൽ ഈ വ്യക്തി പ്രതിജ്ഞാബദ്ധമായിരിക്കും. ഈ ഉറക്കെ ശബ്ദമിടുക എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിളിലൂടെ പറയാം. നമ്മൾ കടയിലേക്ക് പോവുകയാണ്. അയാൾ കടക്കാരൻ നമുക്ക് കുറച്ച് സാധനങ്ങൾ തരുമ്പോൾ, ചേട്ടാ അതൊരു പേപ്പറിൽ പൊതിഞ്ഞു തരാമോ എന്ന് ഒന്ന് ഉറക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കടക്കാരൻ ശ്രദ്ധിക്കും, അവിടെ നിൽക്കുന്നവർ ശ്രദ്ധിക്കും. ഇവിടെ നിന്നുള്ള പ്ലാസ്റ്റിക് കൊണ്ടുപോയി അത് കൂടുതൽ ഹാംഫുൾ ആകേണ്ട കാര്യമില്ലല്ലോ. പഴയ പേപ്പറിൽ പൊതിഞ്ഞു കിട്ടുകയാണെങ്കിൽ അത് അത്രത്തോളം ദോഷമുണ്ടാക്കാതെ തീരുന്നതായിരിക്കും എന്ന് ഉറക്കെ ഒന്ന് കടക്കാരനോട് പറയുക. ആ കടയിൽ കേട്ടു നിൽക്കുന്ന അത്രയും ആളുകൾക്കും ആ കാര്യം ബോധ്യമാകും. ഇത് പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാവുക എന്നുള്ളത് ഉള്ളിൽ ഈ ആശയം എത്രത്തോളം കിടക്കുന്നു എന്നതിനെ ആധാരമാക്കിയിട്ടാണ്. ഇത് പറയേണ്ടത് എന്റെ ദൗത്യമാണ് എന്നറിയുന്നവർക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയുള്ളൂ. അല്ലാത്തവർ നാണിച്ചു നിൽക്കും, പിൻവലിഞ്ഞു നിൽക്കും. ഇത് ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അവെയർ ആണെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചേക്കാം. അവിടെ നിന്നിട്ട് നീ പ്ലാസ്റ്റിക് കൊണ്ടുപോയിട്ട് ബുദ്ധിമുട്ടുണ്ടാകേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കാം, ചിന്തിച്ചേക്കാം. പക്ഷെ നിങ്ങളിത് പ്രതിജ്ഞാബദ്ധമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് ഉറക്കെ വിളിച്ചു പറയണം. അത് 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 ഒരു ഒരു എന്താ പറയുക, ആക്ടിവിസ്റ്റ് മോഡാണ്. പക്ഷെ അത് പ്രതിബന്ധത്തിൻ്റെതായില്ല, പ്രതിരോധത്തിൻ്റെതല്ല, പകരം ബോധവൽക്കരണത്തിൻ്റെതാണ്.
അപ്പോൾ അത്തരത്തിലുള്ള ആ പ്രതിജ്ഞാബദ്ധത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ വിഷയങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് കടത്തണ്ണയിൽ ഇരുന്ന് ഇങ്ങനെ പറയൽ മാത്രമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിൽ, നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന്, നമ്മളൊരു വാഹനം ഉപയോഗിക്കണമെങ്കിൽ അതിൽ നമ്മൾ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളിലും ഇത് പ്രകടമായിരിക്കും. അപ്പോ അത്തരത്തിൽ ആ ബോധ്യം എന്നുള്ള ഒരാളുകൾക്ക് ഈ ഫെലോഷിപ്പ് ഉണ്ടെങ്കിൽ ഫെലോഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഔദ്യോഗികമായി തന്നെ വിവിധ സമൂഹങ്ങളിലും സ്ഥാപനങ്ങളിലും സർവകലാശാലകളിലും ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ വക്താവായി പ്രവർത്തിക്കാം. താൻ ഡീപ് ഇക്കോളജിയുടെ വക്താവാണ്, ഔദ്യോഗിക വക്താവാണെന്ന രീതിയിൽ പ്രവർത്തിക്കാം. ഇത് മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട കാര്യമല്ല. കാരണം ഒരു യൂണിവേഴ്സിറ്റിക്ക് ഇങ്ങനെയുള്ളൊരു കാര്യം, ലോകത്ത് ഒരു യൂണിവേഴ്സിറ്റിയിലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനമോ പ്രചാരണമോ ആധികാരികമായിട്ടുള്ള സർട്ടിഫിക്കേഷനോ ഇല്ല. അത് നമ്മൾക്ക് മാത്രമാണുള്ളത്. ഇതുപോലെ ഒന്ന് രണ്ട് ചെറിയ ഓർഗനൈസേഷൻ, ഇപ്പോൾ ഗ്ലോബൽ Eco Village നെറ്റ്വർക്ക് നടത്തുന്ന ഗയ്യ ട്രെയിനിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചില കോഴ്സുകൾ മാത്രമാണ് ലോകത്ത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഇത്രയും ഡീപ്പായിട്ടുള്ള ഫ്രെയിം വർക്ക് ഉള്ളത് നമ്മുടെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൊടുക്കുന്ന കാര്യത്തിന് ഓതന്റിസിറ്റി ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ള ചിന്തയുടെ ആവശ്യമില്ല. ഇത് നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത്, മറ്റുള്ളവർക്ക് ഈ കാര്യങ്ങൾ അറിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഓതന്റിക് ആയിട്ട് അവരുടെ മുന്നിൽ നിൽക്കാൻ കഴിയും. പുറത്തു നിന്നുള്ള പരിപാടികളിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങൾ പുറത്ത് കോളേജുകളിലോ സ്കൂളുകളിലോ യൂണിവേഴ്സിറ്റികളിലോ ഓർഗനൈസേഷൻസിലോ റിസർച്ച് ഓർഗനൈസേഷൻസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേറ്റ്സിലോ ഒക്കെ പോയി ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ സബ്ജക്ട്സ് ഡെലിവറി ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അവിടുന്ന് സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടാം, നിങ്ങൾക്കുള്ള ട്രെയിനിങ് ഫീ തരാം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ Greencross Foundation deep ecological fellowship ഒന്നും തന്നെ ഇതിൽ പങ്കെടുക്കുന്ന ഫെലോകൾക്ക് 5 പൈസ സാമ്പത്തിക ആനുകൂല്യമായിട്ട് നൽകുന്നില്ല, തൊഴിൽ നൽകുന്നില്ല. നിങ്ങൾ പോയി ഇത് ചെയ്യൂ, ഇതൊരു തൊഴിലായി മാറട്ടെ എന്ന രീതിയിൽ തൊഴിൽ നൽകുന്നില്ല, സാമ്പത്തിക ആനുകൂല്യം നൽകും. കാരണം അതിനു വേണ്ടിയല്ല നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പരിസ്ഥിതി, സുസ്ഥിരത, ഈ ആർട്ട് ഓഫ് ലിവിങ് എന്നുള്ള, ആർട്ട് ഓഫ് ലിവിങ് എന്ന് പറയുന്നത് മറ്റേ ശ്രീ ശ്രീ രവിശങ്കറിന്റെ ആർട്ട് ഓഫ് ലിവിങ് അല്ല, ജീവനം എന്ന കല. ആ കലയിൽ പ്രകൃതിയുടെ നിയമങ്ങൾ ആധാരമാക്കിയിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ബോധ്യമുള്ള എക്സ്പേർട്സിന്റെ ബോധിതന്മാരെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അല്ലാതെ ഇതൊരു തൊഴിൽ അവസരം ഉണ്ടാക്കുക എന്നുള്ളതല്ല. പക്ഷെ നിങ്ങൾക്ക് ശേഷിയുണ്ടെങ്കിൽ അത് ഒരു വരുമാന മാർഗമായി മാറാം. കാരണം പിടിച്ചു നിൽക്കണമല്ലോ, ഈ പൊതുസമൂഹത്തിൽ, സാമ്പത്തിക സമൂഹത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കണം എന്നുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെയും ആവാം എന്നുള്ളത് മാത്രം.
അതുകൊണ്ട് ഇതൊക്കെ ഈ വെളിയിൽ പോയി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാനും സ്പോക്സ് പേഴ്സൺ ആകാനും സ്വന്തം ജീവിതത്തിൽ പകർത്താനും ശേഷിയുള്ളവർ മാത്രമേ ഈ ഫെലോഷിപ്പിന്റെ ഭാഗമാകേണ്ടതുള്ളൂ എന്നൊരു നിഷ്കർഷ കൂടെ നമ്മൾ വെക്കുന്നുണ്ട്. അതായത് സാമൂഹ്യ ഉത്തരവാദിത്തമായി ബോധ്യപ്പെടുന്നവർ, ഇത്തരം ഒരു കാര്യം ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമായി ബോധ്യപ്പെടുന്നവർ മാത്രമേ ഈ വഴി വരേണ്ടതുള്ളൂ. അല്ലാത്തവർ ഈ ഫെലോഷിപ്പ് എന്നുള്ളതിന് വേണ്ടി സമയം കളയാതിരിക്കുക. കാരണം കൺസ്യൂമറിസ്റ്റിക് ലിവിങ്, കൺസ്യൂമറിസ്റ്റിക് വേൾഡ് വളരെ ഭംഗിയായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ പോയാൽ മതി, അത് നിൽക്കുമ്പോൾ നിൽക്കും, അത്രയേ ഉള്ളൂ. ഇത് അല്ല വേണ്ടത്. നമുക്ക് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല്, പ്രൊലോങ്ങിങ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അത് മറ്റു തലമുറകൾക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അവിടെ എത്തിക്കലായിട്ട് നിൽക്കേണ്ടതുണ്ട്. അവിടെ എൻവയോൺമെന്റൽ റേസിസമോ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മുൻപോട്ട് കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് അറിയുന്നവർ മാത്രം ഈ വഴി യാത്ര ചെയ്ത് വരിക എന്നാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിനെ കുറിച്ച് പറയാനുള്ളത്. ഈ വഴിയായിരിക്കാൻ, ഈ ബോധ്യത്തിലായിരിക്കാൻ കഴിഞ്ഞുകൊണ്ട് തുടർയാത്ര ചെയ്യുക, കൈകോർക്കുക എന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.